പരന്നു കിടക്കുന്ന മരുഭൂമിയും ചെങ്കടലിനോട് ചേർന്ന തീരപ്രദേശങ്ങളും ഹൈറേഞ്ച് ഉൾപ്പെട്ട പർവ്വത ഭാഗങ്ങളുമൊക്കെ സൗദി ടൂറിസത്തിന് അനന്ത സാധ്യതകളുടെ വിളനിലങ്ങളാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത് മുൻനിർത്തി ടൂറിസം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ആഭ്യന്തര വിദേശ നിക്ഷേപങ്ങൾ കൂടുതൽ ആകർഷിക്കുക എന്നത് സൗദി ഭരണകൂടത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നുമാണ്. ബിസിനസ് രംഗത്ത് വൈവിധ്യവൽക്കരണവും നൂതന രീതികളും നടപ്പിലാക്കിയതിന് സൗദി ഗവൺമെന്റിന് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നാണ്യനിധിയുടെ പ്രശംസ ലഭിച്ചിരുന്നു. നിക്ഷേപ ലൈസൻസിന് ഏകജാലക സംവിധാനം കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥ തലത്തിലെ അനാവശ്യ ഇടപെടൽ ഇല്ലാതാക്കുന്നതടക്കം സൗദി സ്വീകരിക്കുന്ന നടപടികൾ ആഗോള ബിസിനസ് ഭീമന്മാരെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ പോന്നതാണ്. നേരത്തെ നൂറ്റി എൺപത്തിനാല് വിദേശ കമ്പനികൾ അവരുടെ റീജിയണൽ ആസ്ഥാനം സൗദി തലസ്ഥാനമായ റിയാദിലേക്ക് മാറ്റിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ടൂറിസം മേഖലയിൽ വിപ്ലവകരമായ തീരുമാനം നടപ്പിലാക്കിയിരിക്കുകയാണ് സൗദി ഭരണകൂടം ഇപ്പോൾ. രാജ്യത്ത് ഹോട്ടലുകൾ, അപ്പാർട്ട്മെന്റുകൾ, റിസോർട്ടുകൾ തുടങ്ങി വിനോദസഞ്ചാര മേഖലയിൽ പണമിറക്കാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് ലൈസൻസ് ലഭിക്കുന്നതിനായി ഏർപ്പെടുത്തിയിരുന്ന മുനിസിപ്പാലിറ്റി സർവീസ് ഫീ സർക്കാർ എടുത്തു കളഞ്ഞു. സൗദി ടൂറിസം മുനിസിപ്പാലിറ്റി മന്ത്രാലയങ്ങളുടെ യോജിച്ച നീക്കമാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. ആഭ്യന്തര ടൂറിസം രംഗത്ത് സ്വകാര്യ നിക്ഷേപകർക്ക് വഴി എളുപ്പമാക്കുന്നതിലൂടെ വിനോദസഞ്ചാര മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ തീരുമാനത്തിന് പച്ചക്കൊടി കാട്ടിയ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിനും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.